നിന്നെക്കാളും മഹത്വം അള്ളാഹു തആല കൽപ്പിച്ചു തന്നിട്ടുള്ളത് എനിക്കാണ്. ഒരിക്കൽ ഭൂമി ആകാശത്തിനോട് സംസാരിക്കുകയാണ്. ഇതിന് കാരണമായിക്കൊണ്ട് ഭൂമി പറഞ്ഞത്, അള്ളാഹു തആല എന്നിലാണ് കടലും കരയും നദികളും പുഴകളും മാമലകളും അതുപോലെ നാടുകളുമൊക്കെ ഗ്രാമങ്ങളുമൊക്കെ സംവിധാനിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ നിന്നെക്കാളും ശ്രേഷ്ഠത അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്കാണ്. ഭൂമിയുടേതായ ഈ ഒരു വർത്തമാനം അങ്ങ് കേട്ടപ്പോൾ ഭൂമിയോട് വാനം ആകാശം പറയുകയാണ്, അല്ല, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിലും നിന്നെക്കാളും ശ്രേഷ്ഠത അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്കാണ്. കാരണം എന്നിലാണ് സൂര്യനും ചന്ദ്രനും മറ്റു ഗോളങ്ങളും ഗാലക്സികളും നക്ഷത്രങ്ങളും അള്ളാഹുവിൻ്റെതായ അർശും കുർസിയും അതുപോലെ സ്വർഗവും നരകവും അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ളത്. ഈ ഒരു സംഭവം ദുർറത്തുൻ നാസിഹീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. വാനത്തിൻ്റെതായ ഈ ഒരു വർത്തമാനം കേട്ട ഉടനെ ഭൂമി വിട്ടുകൊടുത്തില്ല. ഉടനെ തന്നെ ഭൂമി ആകാശത്തോട് പറയുകയാണ്, അല്ല, നീ മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ അമ്പിയാ മുർസലുകളും ഔലിയാക്കളും അതുപോലെ മുഅ്മിനീങ്ങളും തവാഫ് ചെയ്യപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഗേഹമാകുന്ന ഭവനമാകുന്ന പരിശുദ്ധമായ കഅബ സ്ഥിതി ചെയ്യുന്നത് നിലനിൽക്കുന്നത് എന്നിലാണ്. ഭൂമി ആകാശത്തോട് പറഞ്ഞു. ഭൂമിയുടേതായ ഈ ഒരു വർത്തമാനം കേട്ട ഉടനെ വാനം ഭൂമിയോടായിക്കൊണ്ട് പറയുകയാണ്, നീ പറഞ്ഞത് ശരിയാണെങ്കിലും നിന്നിലാണ് പ്രവാചകന്മാരും ഔലിയാക്കളും അതുപോലെ മുഅ്മിനീങ്ങളായിട്ടുള്ള സജ്ജനങ്ങളും തവാഫ് ചെയ്യപ്പെടുന്ന അനുഗ്രഹീതമായ അള്ളാഹുവിൻ്റെ ഗേഹമാകുന്ന കഅബ നിലകൊള്ളുന്നതെങ്കിലും അള്ളാഹുവിൻ്റെതായ മാലാകമാർ തവാഫ് ചെയ്യപ്പെടുന്നതായ ബൈത്തുൽ മഅ്മൂറും അതുപോലെ തന്നെ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും മുഅ്മിനീങ്ങളുടെയും സജ്ജനങ്ങളുടെയും ആത്മാക്കൾ റൂഹ് അർവാഹുകൾ നിലകൊള്ളുന്നതായ ജന്നത്തുൽ മഅ്വ അത് രണ്ടും നിന്നിലാണുള്ളത്. ഭൂമിയോട് ആകാശം പറയുക. ഇത് കേട്ട ഉടനെ തന്നെ ഭൂമി വാനലോകത്തോട് ആകാശത്തോടായിക്കൊണ്ട് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജുമായി ബന്ധപ്പെട്ട് ദുർറത്തുൻ നാസിഹീനിൽ രേഖപ്പെടുത്തുന്നതായ ഒരു സംഭവമാണിത്. ഇത് കേട്ട ഉടനെ ഭൂമി ആകാശത്തിനോടായിക്കൊണ്ട് പറയുന്നുണ്ട്, മുർസലുകളുടെ നേതാവും അവസാനത്തെ നബിയുമാകുന്ന ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബാകുന്ന ലോകത്താകമാനമുള്ള വിശ്വാസി സമൂഹം അവരുടെ നെഞ്ചിൻ്റെ അകത്തളത്തിൽ രാജകുമാരനായിട്ട് വാഴിക്കുന്ന ഖാതിമുർ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വാസസ്ഥലമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുത്തത് എന്നെയാണ്. മാത്രവുമല്ല, അവിടുത്തതായ ശരീഅത്ത് അള്ളാഹു തആല നടപ്പിലാക്കിയതും ഈ ഭൂമിയാകുന്ന എന്നിലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ശരീഅത്ത് മതത്തിൻ്റെതായ നിയമങ്ങൾ അള്ളാഹു തആല ഇവിടെ നടപ്പിലാക്കിയത് നിന്നിലല്ല, മറിച്ച് ഭൂമിയാകുന്ന എന്നിലാണ്.
ഇത് കേട്ടപ്പോൾ ആകാശം ഉത്തരം മുട്ടി. അള്ളാഹുവിനോടായിക്കൊണ്ട് വാനം പ്രാർത്ഥിക്കുന്നതായ പ്രാർത്ഥന ദുർറത്തുൻ നാസിഹീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇലാഹി, എൻ്റെ രക്ഷിതാവേ, അന്ത തുജീബുൽ മുദ്തറ ഇദാ ദആക, പ്രയാസം അനുഭവിച്ചുകൊണ്ട് ഒരാൾ നിന്നോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ദുആ ഇരുന്ന് കഴിഞ്ഞാൽ നീ ഉത്തരം ചെയ്യുന്നവനാണല്ലോ അള്ളാഹ്. ആയതുകൊണ്ട് തന്നെ വ അന അജസ്തു അൻ ജവാബിൽ അർളി, ഞാൻ ഭൂമിയുടേതായ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നതിൽ തൊട്ട് അശക്തനാണ്. ആയതുകൊണ്ട് തന്നെ ഫാസ് അലുക, അള്ളാഹുവെ, ഞാൻ നിന്നോട് കേഴുന്നു, നിന്നോട് ആവശ്യപ്പെടുന്നു, നിന്നോട് ചോദിക്കുന്നു, താഴ്മയായി ചോദിക്കുന്നു. അൻ തുസ്ഇദ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലയ്യ ഫ അതശറഫു ബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഭൂമിയെ നീ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം കൊണ്ട് ഭൂമിയെ നീ ഷറഫാക്കപ്പെട്ടതുപോലെ, മഹത്വമുടയതാക്കപ്പെട്ടതുപോലെ എന്നെയും നീ മഹത്വപ്പെടുത്തി തന്നാലും എന്ന് വാനലോകം അള്ളാഹുവിനോടായിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയുടേതായ ആ ഒരു ദുആഇന്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും തുടർന്ന് പരിശുദ്ധമായ റജബ് 27-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭൂമിയിൽ നിന്ന് സപ്താകാശങ്ങൾക്കപ്പുറം സ്ഥലകാല സങ്കല്പങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത സൃഷ്ടി സംഹാരകർത്താവായ ജഗന്നിയന്ത്രാതാവായ അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക്, സവിധത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭൂമിക്ക് അള്ളാഹു തആല നൽകപ്പെട്ടതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ശ്രേഷ്ഠത ഭൂമിക്ക് വാനലോകത്തിനോട് പറഞ്ഞ് മേന്മ നടിക്കാൻ അള്ളാഹു തആല ആ ഒരു പദവി നൽകപ്പെട്ടതുപോലെ തന്നെ ഭൂമിയുടേതായ ആ ഒരു പവിത്രത പോലെ തന്നെ വാനലോകത്തിൻ്റെ ആവശ്യത്തിന് അള്ളാഹു തആല പ്രാർത്ഥനയെ ഉൾക്കൊണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമികയിൽ നിന്നും അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് അള്ളാഹു തആല കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദുർറത്തുൻ നാസിഹീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായ ഒരു സംഭവമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനമറിഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെടാനും അവിടുത്തെ പേരിൽ ധാരാളം ഒരുപാട് സ്വലാത്ത് ചെല്ലാനും അവിടുത്തേതായ ചര്യ നമ്മുടേതായ ജീവിതത്തിൽ ചേർത്ത് വെക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ബൂസ്വീരി ഇമാം പാടുന്നുണ്ട്, വലംതു സുന്നതമൻ അഹ്യൽ ളലാമ ഇലാ അനിഷ്തഖത് ഖദമാഹു ളുർറ മിൻ വറമി. ഇരുൾമുറ്റിയ രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിലായി കഴിഞ്ഞുകൂടി. എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തതായ രണ്ട് കാലുകളും നീര് വന്ന് വിശ്രമം ആവശ്യപ്പെടുന്നതായ സന്ദർഭത്തിൽ പോലും അള്ളാഹുവിനോടുള്ള ആ ഒരു അഭേദ്യമായ ബന്ധം കാരണത്താൽ അള്ളാഹുവിനോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുകയാണ്. ഒരുപാട് പറയാനുണ്ടതുമായി ബന്ധപ്പെട്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ആയതുകൊണ്ട് തന്നെ പരിശുദ്ധമായ മിഅ്റാജ് എന്നുള്ളത് നമസ്കാരത്തിൻ്റെ വാർഷികമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല ഗിഫ്റ്റായിട്ട് നൽകപ്പെട്ടതായ നമസ്കാരത്തിൻ്റെതായ വാർഷികത്തിൻ്റെ അനുഗ്രഹീതമായ സമയം നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ ഇനിയും നമസ്കാരം തുടങ്ങാത്തവർക്ക് തുടങ്ങാൻ പറ്റുന്ന അസുലഭ മുഹൂർത്തമാണ് എന്തുകൊണ്ടും റജബ്. അള്ളാഹുവിനോട് ഗതകാല ജീവിതത്തിൽ സംഭവിച്ചു പോയ അപരാധങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് കരുണാമയനായ അള്ളാഹുവിൻ്റെ കാരുണ്യം ചോദിച്ചു വാങ്ങിയിട്ട് പരിശുദ്ധമായ റജബ് മാസത്തിൽ ഇനിയും നമസ്കാരം തുടങ്ങാത്തവരാണെങ്കിൽ കൃത്യമായി കൊണ്ട് മുറിയാതെ, ഇടതടവില്ലാതെ, ഇടയ്ക്ക് മുറിഞ്ഞു പോകാതെ, അലസതയാലും മറ്റ് അലംഭാവത്താലും ഉപേക്ഷിച്ച് കളയാതെ കൃത്യമായി കൊണ്ട് നമസ്കാരം തുടങ്ങുവാനും പ്രാവർത്തികമാക്കുവാനും എന്തുകൊണ്ടും യോജിച്ചതായ മാസമാണ് പരിശുദ്ധമായ റജബ്. അള്ളാഹുവിൻ്റെ മാസമാണ്, നമസ്കാരത്തിൻ്റെ വാർഷികം നിലകൊള്ളുന്നതായ മാസമാണ്. ആയതുകൊണ്ട് തന്നെ ഇനിയും നമസ്കരിക്കാൻ പഠിക്കാത്ത അല്ലെങ്കിൽ നമസ്കാരം അറിഞ്ഞിട്ടും അതിലേക്ക് മുന്നിടാത്തവർ എന്തുകൊണ്ടും നമസ്കാരം തുടങ്ങേണ്ടതായ അസുലഭ മുഹൂർത്തമാണ്. അടുത്ത റജബിൽ നാം ഉണ്ടോ പറയാൻ സാധിക്കില്ല. ആയതുകൊണ്ട് തന്നെ ഇനിയും തുടങ്ങാത്തവർ, പ്രിയമുള്ളവരെ, ഈ സംഭാഷണം കേൾക്കുന്നവർ ഇന്ന് തന്നെ നമസ്കരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി തുടങ്ങേണ്ടതാണ്. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ചെറിയ വിവരം നമ്മുടെ കൂട്ടുകാർക്ക്, സുഹൃത്തുക്കൾക്ക്, വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുത്ത് അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ കൂടി നമസ്കരിക്കാനും ഈ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറയപ്പെടുന്നതായ കൽപ്പിക്കുന്നതായ നല്ല മാതൃകാപരമായിട്ടുള്ള ജീവിതം നയിക്കാനും സന്തോഷത്തോടുകൂടി എല്ലാവരോടും സ്നേഹത്തോടു കൂടിയിട്ടുള്ളതായ ഒരു പെരുമാറ്റത്തോടുകൂടി ഈ ലോകത്തു നിന്നും ജീവിച്ച് മരണപ്പെടാനുമുള്ള തൗഫീഖ് സാധുക്കളായ നമുക്കും മാതാപിതാക്കൾക്കും ഭാര്യസന്താനങ്ങൾക്കും സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ചുകൊണ്ട് ജീവിതം നയിക്കപ്പെടാനും മരണപ്പെടുന്നതായ സന്ദർഭത്തിൽ കാമിലായ ഈമാനോടുകൂടി പരലോകം പുൽകാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. മറ്റു അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. പരിശുദ്ധമായ റജബിലും തുടർന്നുള്ള മാസങ്ങളിൽ ചെല്ലേണ്ടതായ ദിക്റുകളും പ്രധാനപ്പെട്ട സംഭവങ്ങളും മറ്റനുബന്ധ കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ദിവസങ്ങൾ പറയുന്നതാണ്. നിങ്ങൾ അതിൽ ഭാഗവാക്കാകുക. അള്ളാഹു തുണയ്ക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.